പിണറായി വിജയൻ വിശ്വാസിയാണോ? പറയാൻ സാധിക്കുമോ? ആണോ അല്ലയോ? ഗോവിന്ദ മാഷക്ക് വിശ്വാസമുണ്ടോ? അവര് വ്യക്തമാക്കണം. വിശ്വാസമില്ലാത്തവർ, ഈശ്വര വിശ്വാസമില്ലാത്തവർ, അയ്യപ്പ ഭക്തിയില്ലാത്തവർ ഇത് കൈകാര്യം ചെയ്താൽ അവരെന്തിനു വേണ്ടിയാണ് ഈ കോടിക്കണക്കിന് വിലയുള്ള ഈ മുതല് കട്ടെടുക്കുക, കൊള്ള ചെയ്യുക? അതാണ് അവരുടെ ഉദ്ദേശം. പത്രം വായിക്കുമ്പോൾ, ചാനലുകൾ കാണുമ്പോൾ നിരവധി മോഷണങ്ങളെ കുറിച്ച് നമ്മൾക്കറിയാം. ഇന്നലകളിൽ നടന്നതും ഇപ്പോൾ നടക്കുന്നതും. സ്വർണ്ണക്കടകളിൽ മോഷണമുണ്ടാകും, ചിലപ്പോൾ വീടുകളിൽ സ്വർണം മോഷ്ടിക്കാൻ കള്ളന്മാർ കയറും, ബാങ്കുകളിൽ സ്വർണം സൂക്ഷിക്കുന്ന ബാങ്കുകളിൽ കയറി കള്ളന്മാർ സ്വർണം മോഷ്ടിക്കും. എന്നാൽ ശബരിമല അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കും, അത് സൂക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ മോഷ്ടിക്കും എന്ന് നമ്മൾ ആരും കരുതിയില്ല. ഈ മോഷണം നടന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, കള്ളൻ കപ്പലിൽ തന്നെയാണ്. ശബരിമലയിലെ ഭരണാധികാരികൾ, CPM നേതൃത്വം നൽകുന്ന ഭരണാധികാരികൾ തന്നെയാണ് കോടിക്കണക്കിന് രൂപയുടെ കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ബൽറാം പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക പോലീസിന്റെ ടീം ഈ മോഷണ കേസ് അന്വേഷിക്കുകയാണ്. വിശ്വാസ വഞ്ചന, ചതി, ഗൂഢാലോചന, കളവ്, ഇതെല്ലാമാണ്, കൊള്ളയടിക്കൽ, ഇതെല്ലാമാണ് പോലീസ് ഇപ്പോൾ ചേർത്തിരിക്കുന്ന വകുപ്പുകൾ. അതിൽ ഉദ്യോഗസ്ഥന്മാരെ മാത്രമല്ല പ്രതി ചേർത്തിട്ടുള്ളത്. ശബരിമലയിൽ രാഷ്ട്രീയമായിട്ട് ഭരണം നേതൃത്വം നൽകിയ ആളുകളും ഇന്ന് പ്രതിപട്ടികയിൽ നിൽക്കുകയാണ്. കുറെ കള്ളന്മാരെ പിടിച്ചു, ഇനിയും കൊള്ള കള്ളന്മാർ പിടികൊടുക്കാൻ ബാക്കിയുണ്ട്. അവരെയും പിടിക്കുക എന്നതാണ് ഈ ജാഥയുടെ ആവശ്യം, ഈ ജാഥയുടെ മുദ്രാവാക്യം. കോടിക്കണക്കിന് രൂപയുടെ സ്വർണം പോയി. ദ്വാരകാപാലക ശില്പത്തിൽ സ്വർണത്തിന്റെ പാളിയായിരുന്നു, അതിന് യാതൊരു റിപ്പയറും ആവശ്യമില്ലായിരുന്നു. പക്ഷെ അടിച്ചു മാറ്റണമെങ്കിൽ എന്തു വേണം? റിപ്പയർ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അത് ഇളക്കിയെടുക്കണം, അഴിച്ചെടുക്കണം, അത് കൊണ്ടുപോകണം. കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ ഇനി എന്തെങ്കിലും ഒരു റിപ്പയർ ആവശ്യമുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ചെയ്യാം. അതാണ് ഇതിൻ്റെ പാരമ്പര്യം, അതാണ് ഇതിൻ്റെ നിയമം. പക്ഷെ ഇവിടെ എന്ത് ചെയ്തു? ഇത് കക്കാൻ വേണ്ടി തന്നെയാണ്, റിപ്പയറിന്റെ ആവശ്യമില്ല, കക്കാൻ വേണ്ടി തന്നെയാണ് ഈ റിപ്പയർ കെട്ടിച്ചമച്ച് അങ്ങനെ ഒരു കഥയുണ്ടാക്കി സ്വർണം കൊണ്ടുപോയത്. കൊണ്ടുപോകുമ്പോൾ അവർക്കറിയാം തിരികെ വരുന്നത് സ്വർണമായിരിക്കില്ല, ചെമ്പായിരിക്കും. തിരികെ സ്വർണം വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്തു? തിരികെ വരുന്നതിൻ്റെ മഹസർ തയ്യാറാക്കി ചെമ്പാണ് കൊടുത്തയക്കുന്നത് എന്ന് വരുത്തി. അപ്പൊ എന്താ? ഈ കളവിനെ ന്യായീകരിക്കാൻ, ഈ കളവിനെ വെളുപ്പിക്കാൻ, ഈ കളവ് ചെയ്തത് നാളെ ആരെങ്കിലും പിടിച്ചാൽ ചെമ്പാണ് കൊണ്ടുപോയത് എന്ന് വരുത്തി തീർക്കാൻ ചെമ്പ് കൊടുത്തതയച്ച് ഒരു മഹസറുണ്ടാക്കി കൊടുത്തത് സ്വർണമാണ്. ഇത് നമുക്കറിയാം, കൊണ്ടുപോയിട്ട് തമിഴ്നാട്ടിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് റിപ്പയറിന് വേണ്ടി തമിഴ്നാട്ടിലാണ് എത്തിച്ചത്, ചെന്നൈയിലാണ് എത്തിച്ചതെന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയി എത്തിക്കാൻ എത്ര ദിവസം എടുത്തത്? 40 ദിവസം കഴിഞ്ഞു. കാരണം എന്താ? ഈ സ്വർണത്തിൻ്റെ ദ്വാരപാലക ശില്പം അത് കൊണ്ടുപോയിട്ട് അതിന് ഏതാണ്ട് അതിന് തുല്യമായ ചെമ്പിൻ്റെ ഒന്നുണ്ടാക്കണം. സ്വർണത്തിൻ്റെ അടിച്ചു മാറ്റി. അപ്പൊ തന്നെ കോടിക്കണക്കിന് രൂപ വിലയുള്ള സ്വർണം വേറാക്ക് കൊടുത്തിട്ട്, കോടീശ്വരന്മാർക്ക് കൊടുത്തിട്ട് പകരം കൊണ്ടുവയ്ക്കാൻ, ആളുകളെ കളിപ്പിക്കാൻ, വിശ്വാസികളെ കളിപ്പിക്കാൻ, ശബരിമല അയ്യപ്പ ദർശനത്തിന് പോകുന്ന ശരണം വിളികളുമായി പോകുന്ന ലക്ഷക്കണക്കിന് ആളുകളെ കബളിപ്പിക്കാൻ വേറൊരു ദ്വാരപാലക ശില്പം വരണം. അത് ചെമ്പുകൊണ്ടുണ്ടാക്കിയതാണ്. അതുണ്ടാക്കുന്ന സമയമെടുത്തു. കാരണം ഇതേ മോഡലിൽ വേണമല്ലോ, ഇതേ മോഡലിൽ വേണമല്ലോ. അത് കാണിച്ചു കൊടുത്ത് ഇതേ മോഡലിൽ വേറൊരെണ്ണം ഉണ്ടാക്കി ഇത് മുതലാളിമാർക്ക്, പണക്കാർക്ക്, കോടീശ്വരന്മാർക്ക് വിറ്റ് ചെമ്പ് അവിടെ കൊണ്ടുവച്ചു. സത്യത്തിൽ എന്തിനാണ് പൂജയ്ക്ക് പോകുന്നത്? എന്തിനാണ് പ്രാർത്ഥനയ്ക്ക് പോകുന്നത്? ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈശ്വരനെയാണ് പൂജിക്കുന്നത്, അയ്യപ്പനെയാണ് പൂജിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും എന്ന വിശ്വാസത്തിലാണ് ആ പൂജയ്ക്ക് ഒരടിസ്ഥാനം, ഒരു വില, ഒരു നില, വിശ്വാസമാണ്. ആ പൂജിക്കുന്ന വിഗ്രഹം അല്ലെങ്കിൽ ആരാധനാമൂർത്തി യഥാർത്ഥത്തിലുള്ളതല്ല, വ്യാജമായി നിർമ്മിച്ചതാണ്. സ്വർണമല്ല, വ്യാജമായി നിർമ്മിച്ചതാണ്, ചെമ്പ് കൊണ്ട് നിർമ്മിച്ചതാണ്. അതിന് പ്രത്യേകിച്ച് ചടങ്ങുകളോ പ്രാർത്ഥനയോ നടത്തിയിട്ട് അതിനെ പൗത്രീകരിക്കാൻ നടപടികളൊന്നും സ്വീകരിച്ചില്ല. കാരണം ഇവർക്ക് ദൈവവിശ്വാസമില്ല. ഈ പറയുന്ന ആളുകൾക്ക് നേരത്തെ ഇവിടെ പറഞ്ഞു, അതിൻ്റെ ഭാരവാഹികളായിരുന്ന ആർക്കും തന്നെ യഥാർത്ഥ ദൈവവിശ്വാസികളല്ല, അയ്യപ്പ ഭക്തരല്ല. ഞാൻ ഈ വിഷയം വന്നപ്പോൾ തന്നെ പറഞ്ഞു, കേരളത്തിലെ congress ഇന്റെ AICCയുടെ ജനറൽ സെക്രട്ടറി KC Venugopal MP എല്ലാ വർഷവും ശബരിമലയിൽ ഇരുമുടിക്കെട്ടുമായി പോകുന്ന ഒരു അയ്യപ്പ ഭക്തനാണ്. KPCCയുടെ മുൻ പ്രസിഡന്റ്, മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എല്ലാ വർഷവും ശബരിമലയിൽ ദർശനം നടത്തുന്ന വ്യക്തിയാണ്. ശ്രീ കെ മുരളീധരൻ ഇന്ന് കൊടിക്കുന്നിൽ സുരേഷ് തൃത്താലയിൽ നിന്ന് ജാഥ ആരംഭിക്കുമ്പോൾ കാസർഗോട്ട് നിന്ന് ജാഥയ്ക്ക് നേതൃത്വം നൽകുന്ന ശ്രീ കെ മുരളീധരൻ, ബഹുമാനനായ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ തൻ്റെ അച്ഛനെ പോലെ തന്നെ എല്ലാ വർഷവും ശബരിമലയിൽ നോമ്പ് നോറ്റ് അയ്യപ്പ ഭക്തനായി അവിടെ ഇരുമുടിക്കെട്ടുമായി ശബരിമലയിൽ ദർശനം നടത്തുന്ന കെ മുരളീധരനാണ്. വി.ഡി. സതീശനും അങ്ങനെ തന്നെ നിരവധിയായ congress നേതാക്കന്മാരെ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. മുഖ്യമന്ത്രിക്ക് വിശ്വാസമുണ്ടോ?
ആരെങ്കിലും വിശ്വാസം അങ്ങനെ ചാർത്തി കൊടുത്താൽ പിണറായി വിജയൻ വിശ്വാസിയാണോ പറയാൻ സാധിക്കുമോ? ആണോ അല്ലയോ? ഗോവിന്ദ മാഷക്ക് വിശ്വാസമുണ്ടോ? അവര് വ്യക്തമാക്കണം. വിശ്വാസമില്ലാത്തവർ, ഈശ്വര വിശ്വാസമില്ലാത്തവർ, അയ്യപ്പ ഭക്തിയില്ലാത്തവർ ഇത് കൈകാര്യം ചെയ്താൽ അവരെന്തിനു വേണ്ടിയാണ് ഈ കോടിക്കണക്കിന് വിലയുള്ള ഈ മുതല് കട്ടെടുക്കുക, കൊള്ള ചെയ്യുക, അതാണ് അവരുടെ ഉദ്ദേശം.